മാങ്കുളം പവലിയൻ വിഷയത്തിൽ വനംവകുപ്പിനെതിരെ വിമർശനവുമായി കേരള കോൺഗ്രസ്. ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിന്മേൽ കടന്നുകയറ്റം നടത്തുകയാണ് വനംവകുപ്പെന്ന് കേരള കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബാബു കീച്ചേരി അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ഈ വിഷയത്തിൽ വനംവകുപ്പിനെ വെള്ളപൂശുന്ന സമീപനമാണ് തിരുവനന്തപുരത്ത് നടന്ന ചർച്ചയിൽ സ്വീകരിച്ചതെന്നും ബാബു കീച്ചേരി പറഞ്ഞു.
മാങ്കുളം പവലിയൻ വിഷയത്തിൽ വനംവകുപ്പിനെതിരെ രൂക്ഷ വിമർശനമുന്നയിക്കുകയാണ് കേരള കോൺഗ്രസ്. ജനകീയ പ്രതിഷേധത്തിൽ പങ്കെടുത്തവരെ കൊടും കുറ്റവാളികളെ പോലെ രാത്രിയുടെ മറവിൽ അറസ്റ്റ് ചെയ്യുന്ന സമീപനമാണ് പോലീസ് സ്വീകരിച്ചതെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും കേരള കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബാബു കീച്ചേരി അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിന്മേൽ കടന്നുകയറ്റം നടത്തുകയാണ് വനംവകുപ്പ്. ഈ വിഷയത്തിൽ വനംവകുപ്പിനെ വെള്ളപൂശുന്ന സമീപനമാണ് തിരുവനന്തപുരത്ത് നടന്ന ചർച്ചകൾ സ്വീകരിച്ചതെന്നും ബാബു കീച്ചേരി കുറ്റപ്പെടുത്തി.
അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് ഇത് നിർമ്മാണ സമയത്തും മറ്റുള്ള കാര്യങ്ങളും ഒന്നുമില്ലാത്ത പുതിയ നിയമം കൊണ്ടുവന്നുകൊണ്ട് ആ നിയമത്തെ കൊണ്ട് പിന്നെ ജനങ്ങളെ വഞ്ചിക്കുന്ന സ്ഥിതിവിശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ചപ്പോൾ അതിനെ പ്രതി അതിനെതിരെ പ്രതിഷേധിച്ചവരെ ഒതുക്കാമെന്ന് ആരും കരുതുന്നത് ശരിയല്ല. ഡി എഫ് ഒക്കെ അദ്ദേഹം ഈ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ സ്ഥാപിച്ചിരുന്ന പിന്നെ ആലുവ മൂന്നാർ റോഡിന്റെ അതിർത്തി കല്ലുകൾ വരെ പറിച്ചു മാറ്റുന്ന സാഹചര്യം ആ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മന്ത്രിതലത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ആ നാട്ടിലെ ജനങ്ങളെയും ജനപ്രതിനിധികളെയും തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് മന്ത്രിയുടെ ചേംബറിൽ വിളിച്ചു വരുത്തി. അവിടെ എടുത്ത തീരുമാനം ഒരു കമ്മിറ്റി രൂപീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുള്ള മന്ത്രിതലത്തിൽ തൽസ്ഥിതി തുടരട്ടെ, നിലവിലുള്ള അവകാശം ആരും ഏറ്റെടുക്കാൻ ശ്രമിക്കേണ്ട എന്നൊരു തീരുമാനമാണ് പറഞ്ഞിരുന്നുവെങ്കിൽ ആ ജനങ്ങൾക്ക് ആശ്വാസമാണെന്ന് പറയാം. അതിന് പകരം അക്രമം കാണിച്ച ഫോറസ്റ്റുകാരെ വെള്ളപൂശിക്കൊണ്ട് അവർക്ക് വീണ്ടും അഴിഞ്ഞാടാനുള്ള ലൈസൻസ് നൽകിക്കൊണ്ട് ഉള്ള ആ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് കേരള കോൺഗ്രസ് പാർട്ടി പറയുന്നു.
വിഷയത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്നും കേരള കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബാബു കീച്ചേരി, സജി പൂതക്കുഴി, ജോബിൾ മാത്യു, കെ ജെ കുര്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.